ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur road, Meppadam, Chelakkara.
വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. DCC secretary NR Satheesan ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ PN Vaishakh, Biju Ismail, CA Sankarankutty, NR Radhakrishnan, Jayan Mangalam, Johnny Chittilappilly, KT Joy, Saira Banu, Sunny Mariyil, doctor Rishi Palpu, SAA Azad, Sandhya Kodekkadath, PS Radhakrishnan, KK Aboobacker, N Gopalakrishnan, Philip Jacob, Kamalam Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഗോഡ്സെ സ്വാഭാവികമായും അദ്ദേഹത്തെ 1930 ജനുവരി മാസം 30-ാം തീയതി വധിച്ചു. നിരവധിയായ ഗോഡ്സെമാർ ഈ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് 77 വർഷം പിന്നിട്ട് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുമ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട ഏറ്റവും അതിപ്രധാനമായ കാര്യം എന്ന് പറയുന്നത്.
Right vision news, Vadakkanchery.